ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷോൾഡർ പീസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പീസ് എടുക്കണം. കരവഴി താഴോട്ടേക്ക് ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ സെൻറ്റർ മാർക്ക് ചെയ്യാം. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഇത് ആദ്യത്തെ ലൈനാട്ടോ, അത് ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സെൻറ്റർ മടക്കിയിടുക. എന്നിട്ട് നമുക്ക് ഷോൾഡർ എത്രയാണോ നോക്കുക. ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ള ആറ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് ഇഞ്ചാണ്. ഇങ്ങനെ മടക്കിയിടുമ്പോൾ നമുക്കിത് ആറായിട്ടാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളിവിടെ മടക്കിയിടേണ്ടത്. അപ്പോൾ നമ്മളുടെ ഷോൾഡർ പീസിൻ്റെ വീതി എന്ന് പറയുന്നത് നമുക്ക് ടോട്ടൽ ഏഴ് ഇഞ്ച് വരും. ടോട്ടൽ നമുക്ക് ഏഴ് ഇഞ്ച് വരും. ഈ ഏഴ് ഇഞ്ച് നമ്മൾ ജസ്റ്റ് ഇവിടെയൊന്ന് മാർക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഈ ഷോൾഡർ പീസിൻ്റെ വീതി എന്ന് പറയുന്നത് നമുക്ക് എത്രയാണോ ചെസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മുടെ ചെസ്റ്റ് മുപ്പത്തി രണ്ടാണ്. ഈ മുപ്പത്തിരണ്ട് എങ്ങനെ കിട്ടിയത് നിങ്ങൾക്കറിയില്ല. നമ്മൾ ചുറ്റിലും പിടിച്ചപ്പോൾ ഇരുപത്താറായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഏഴ് ഇഞ്ച് കൂട്ടിയപ്പോഴാണ് നമുക്ക് ഈ മുപ്പത്തിരണ്ട് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ കിട്ടിയ അളവാണ് നമുക്ക് ഈ മുപ്പത്തിരണ്ടായിട്ട് വരിക. ശ്രദ്ധിച്ചാ, ഇരുപത്തിയാറാണ് ചെസ്റ്റ് അളവ്. അതിൻ്റെ കൂടെ ഏഴ് ഇഞ്ച് കൂട്ടിയപ്പോൾ മുപ്പത്തിരണ്ട് കിട്ടി. ഇതിൻ്റെ എട്ടിലൊന്നാണ് നമ്മൾ കാണേണ്ടത്, എട്ടിലൊന്ന്. അപ്പോഴാണ് നമുക്ക് വീതി കിട്ടുക. എട്ടിലൊന്ന് കാണുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ടിൻ്റെ എട്ടിലൊന്ന് കാണുമ്പോൾ നാലിഞ്ച് വീതി എടുക്കണം. ഷോൾഡർ പീസ് നാലിഞ്ച് എടുക്കുക. അതേപോലെ തന്നെ എക്സ്ട്രാ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ ടോട്ടൽ നമ്മൾ അഞ്ചിഞ്ച് എടുക്കണം വീതി. ഇവിടെയും നമ്മൾ അഞ്ചിഞ്ച് എടുത്തിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ലൈന് വരച്ചു കൊടുക്കുക. ഇതേപോലെ നമ്മൾ ലൈന് വരച്ചു കൊടുക്കണം. എന്നിട്ട് ബാക്കി വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നിങ്ങൾക്ക് മൊത്തമായിട്ട് വരച്ചിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത്, നെക്ക് ലെങ്ത്ത് നമുക്ക് രണ്ടേ കാലിനെ വരിക. കോളർ നമുക്ക് പന്ത്രണ്ടായിരുന്നു. പന്ത്രണ്ടിൻ്റെ ഈ പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം ആറ് പോകും നോക്കി, രണ്ട് പ്രാവശ്യം. അപ്പോൾ രണ്ട് രണ്ടാണ് വരിക. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തത് പന്ത് പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം രണ്ട് പോകും നോക്കണം. അപ്പോൾ രണ്ട് പ്രാവശ്യം പോവുക. അങ്ങനെയാണ് ഇവിടെ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കാറുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് എക്സ്ട്രാ കൂട്ടും. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് കിട്ടും. ഷർട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ഷർട്ടിന് എങ്ങനെയാണ് നെക്കകലും താഴ്ചയും കാണാന്നുള്ളത്. ഷോൾഡർ പീസിൽ നെക്കകലും നെക്ക് താഴ്ചയും കാണുന്നതാണ് ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാന്നുള്ളൂ. അപ്പോൾ അകലം സെയിം തന്നെയാണ്, പക്ഷെ താഴ്ച എടുക്കുമ്പോൾ ഷർട്ടിലെടുത്ത പോലല്ല ഷോൾഡർ പീസിൽ എടുക്കേണ്ടത്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. കഴുത്ത് താഴ്ച എടുക്കുമ്പോൾ നമ്മൾ കഴുത്തകലം രണ്ടേകാലാണ് വന്നത്, അതിൻ്റെ പകുതി. അപ്പോൾ രണ്ടേകാലിൻ്റെ പകുതി ആവുമ്പോൾ നമുക്ക് ഒന്നേ ഒന്നും പോയിൻറ്റും ആ ഒന്നും പോയിൻറ്റിൻ്റെ കൂടെ ഒരു കാലും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഒന്നും പോയിൻ്റ്, അപ്പോൾ നമുക്കൊരു ഒന്നേ ഒന്നര വരും. ഓരോ ഒന്നര നമുക്കിതെടുക്കുക, താഴ്ചെടുക്കുക. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എത്രയാണോ അകലം കിട്ടിയിട്ടുള്ളത് ആ അകലത്തിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. ആ പകുതിയുടെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ടാണ് നമ്മളിവിടെ ഈ താഴ്ച, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള താഴ്ച മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഷോൾഡർ ചെരിവ് ഇവിടെ എങ്ങനെ മാർക്ക് ചെയ്യുക പറഞ്ഞുതരാം. ഷോൾഡർ ചെരിവ് ഇപ്പം നമുക്ക് രണ്ടേകാലാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടേകാലിൻ്റെ നേർ പകുതിയാണ് നമ്മൾ ഷോൾഡർ ചെരിവ്. അപ്പോൾ ഒന്നും ഒരു പോയിൻറ്റും ഇങ്ങനെയാണ് നമ്മൾ ഷോൾഡർ ചെരിവ് കിട്ടുക. ഇനി ഇതിലോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഇങ്ങനെ ഷോൾഡർ ചെരിവിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മളൊരു ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതാണ്.
അപ്പോൾ നമ്മളുടെ ഷോൾഡർ പീസിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഇതേപോലെ നിങ്ങൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തിരിച്ചൊന്നും കൊടുക്കരുത്. ഇത് നമ്മൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഈ ഷോൾഡർ ചെരിവിൻ്റെ ഭാഗത്ത് ഇതേപോലെ തന്നെ പിടിക്കുക, എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൻ്റെ ഷോൾഡർ പീസിൻ്റെ ഈ ഷോൾഡർ ചെരിവും അതേപോലെ തന്നെ ഈ നെക്ക് താഴ്ചയൊക്കെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതേപോലെ തന്നെ നമുക്കൊരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ഇതിൻ്റെ ഈ ഒരു പീസ് മതിയാവും നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഈ പീസ് ഇതിൻ്റെ കൂടെ വെച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ അടിച്ച് കഴിഞ്ഞ ശേഷം കറക്റ്റാക്കി എടുത്താൽ മതി. ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നെക്കൊക്കെ പിന്നെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ശരിയാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോൾഡർ പീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ പറഞ്ഞത് ഷോൾഡറിൻ്റെ ഇതെടുത്തത് ഷോൾഡർ എത്രയാണോ അതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടി മൊത്തമായിട്ട് ഇതിൻ്റെ വീതി എടുത്തത്. ലെങ്ത്ത് എടുത്തത് ചെസ്റ്റിൻ്റെ എട്ടിലൊന്ന് എടുത്തിട്ട് പ്ലസ് ഒന്ന് കൂട്ടിയിട്ടാണ് ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ അകലെന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ കോളർ എടുക്കുക, കോളറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതും കൂടി കണ്ട് നോക്കിയതിന് ശേഷം അത് കാണുക, അപ്പോൾ ഒന്നും കൂടി മനസ്സിലാവും. അപ്പോൾ നമ്മൾ കോളറ് നമുക്ക് വന്നിട്ടുള്ളത് പന്ത്രണ്ടായിരുന്നു. അപ്പോൾ നെക്ക് പന്ത്രണ്ടാവുമ്പോൾ നെക്ക് എന്ത് ചെയ്യും? പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം ആറ് പോകും നോക്കിയിട്ട് രണ്ട് പ്രാവശ്യം പോകും. അപ്പോൾ രണ്ട് രണ്ട് ഇഞ്ച് ഇടുക, പിന്നെ പ്ലസ് കാല്, അങ്ങനെ രണ്ടേ കാലാണ് നെക്കിൻ്റെ അകലം വരിക. താഴ്ച എത്രയാണോ നെക്ക് അകലം വന്നത് അതിൻ്റെ കൂടെ പകുതി മടക്കിയതിന് ശേഷം രണ്ടേകാലിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ട് താഴ്ച കിട്ടും. നമ്മുടെ ഷോൾഡർ ചെരിവ് ഈ നെക്ക് അകലം എത്രയാണോ അതിൻ്റെ സെൻറ്റർ രണ്ടേകാലിൻ്റെ പകുതി ഇവിടെ ഷോൾഡർ ചെരിവ് വരും. പിന്നെ ജസ്റ്റ് ഒരു അര ഇഞ്ച് ഇവിടെ താഴത്ത് ചെരിച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ ഷോൾഡർ ചെരിവിൻ്റെത്. അപ്പോൾ thank you for watching.